നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ദേവേന്ദ്രനെ വൃത്ര ഹനനത്തിന് ശേഷം ഭയങ്കരമായിരിക്കുന്ന ബ്രഹ്മഹത്യാപാപം പിടികൂടാനായിട്ട് പാഞ്ഞെടുത്തു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ദേവേന്ദ്രൻ ഓടി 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 മാനസ സരസിന്റെ ഉള്ളില് ഒരു താമരയുടെ നാളത്തിനകത്തൊളിച്ചിരുന്നു. അപ്പൊ ദേവലോകത്തിൽ ഇന്ദ്രനില്ലാതായി. പക്ഷേ രാജാവില്ലാത്ത അവസ്ഥ വളരെ ദുഃഖകരമാണ്. അപ്പൊ എന്തു വേണം? എല്ലാവരും കൂടി ചേർന്ന് ബ്രഹ്മാവിനോട് ആലോചിച്ചു. അപ്പൊ പറഞ്ഞു, കുറച്ചു നാള് ഇന്ദ്രൻ ഇങ്ങനെ അവിടെ കഴിയേണ്ടി വരും, അത് കഴിയുമ്പോൾ തിരിച്ചു വരാം, അതിനുള്ള സാഹചര്യം ഒരുങ്ങും. അതുവരത്തേക്ക് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഭൂലോകത്തെ നിന്ന് നഹുഷനെ കൊണ്ടുവരിക. അങ്ങനെ ദേവലോകത്തിലേക്ക് ഇന്ദ്രന്റെ പദവി കൊടുത്ത് കൊണ്ടുവരാൻ തക്കവണ്ണം യോഗ്യത നേടിയ നഹുഷൻ. പക്ഷെ അതിൽ പിന്നെ അദ്ദേഹം അഹങ്കരിച്ചു. അതിന്റെ ഫലമായിട്ട് പെരുമ്പാമ്പായിട്ട് താഴേക്കും വീണു. അത് വേറൊരു കഥ. അപ്പോ നഹുഷന്റെ ആ ഉദത്തമായിരിക്കുന്ന പ്രശസ്തി അതാണ് ഇവിടെ സൂചിതമായിരിക്കുന്നത്. ആ നഹുഷന്റെ പുത്രനാണ് യയാതി. ആ യയാതിയുടെ കഥയും വളരെയേറെ വിസ്തൃതമായിട്ട് മഹാഭാരതത്തിനകത്ത് ആദി പർവത്തില് വ്യാസഭഗവാൻ പറയുന്നുണ്ട്. ഭാഗവതത്തിനകത്തും ഒക്കെ യയാതിയുടെ കഥ നമുക്കറിയാം. അങ്ങനെ യയാതിയെ എന്ന പോലെ അവരങ്ങേ കാണട്ടെ. യയാതിക്കുള്ളതായ കീർത്തി, അദ്ദേഹത്തിനുള്ളതായ ആ ഐശ്വര്യം മുഴുവൻ അങ്ങേക്കുണ്ട്. പാണ്ഡവന്മാർ ആ പ്രകാരത്തിൽ അങ്ങയെ കാണട്ടെ. അങ്ങ് യയാതിയെ പോലെ വലിയ കുലത്തിൽ ജനിച്ചയാളാണ്. ആ കുലത്തിന്റെ മഹിമ മുഴുവൻ അങ്ങയിൽ നിറഞ്ഞു നിൽക്കുന്നു. ആ കുലത്തിന് അവകാശപ്പെട്ടതായ സിംഹാസനത്തിലാണ് അങ്ങയിരിക്കുന്നത്. അതിന്റെ മുഴുവൻ ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതായ അങ്ങയെ അവർ കാണട്ടെ. അങ്ങേയറ്റം സുരക്ഷിതമായിരിക്കുന്ന പദവിയിൽ സ്ഥിതി ചെയ്യുന്ന അങ്ങയെ അവർ കാണട്ടെ. അവരാണെങ്കിലോ അങ്ങേയറ്റം അരക്ഷിതമായിരിക്കുന്ന സ്ഥാനത്ത്.
എന്ന് മാത്രമല്ല, ആ യയാതിയുടെ പരമ്പരയിൽപ്പെട്ടതാരാ ഞാൻ എന്ന് ദുര്യോധനന് പറയാം. ആ പരമ്പരയിൽ ദുര്യോധനൻ ഇപ്പോൾ ചക്രവർത്തിയായിരിക്കുന്നു. പാണ്ഡവന്മാർക്ക് യഥാർത്ഥത്തിൽ ആ പരമ്പരയിൽപ്പെട്ട ആളുകളാണെങ്കിലും അങ്ങനെ ഇപ്പോ നാലു പേർക്കൊക്കെ ഞങ്ങൾ യയാതിയുടെ പരമ്പരയിൽപ്പെട്ടവരാണെന്ന് പറയാൻ പറ്റുമോ? സകലത് നഷ്ടപ്പെട്ടില്ലേ? രാജ്യം പോലും നഷ്ടപ്പെട്ടില്ലേ? നാട്ടിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ? അപ്പൊ പിന്നെ എങ്ങനെയാ ആ ഒരു പാരമ്പര്യം ഉണ്ടെങ്കിൽ പോലും അവകാശപ്പെടാൻ, അതിൽ അഭിമാനിക്കാൻ കഴിയുമോ? ഇല്ല. അതിനെല്ലാം അവകാശിയായിരിക്കുന്ന അങ്ങയെ അവരാ രീതിയിൽ കണ്ട് അവർ ദുഃഖിക്കട്ടെ, നഷ്ടപ്പെട്ടതിൻ്റെതായ ദുഃഖം അവരെ വേദനിപ്പിക്കട്ടെ. യാം ശ്രിയം സുഹൃദശ്ചൈവ ദുർഹൃദശ്ച വിശാമ്പത്തെ പശ്യന്തി പുരുഷേ ദീപ്താം സാ സമർത്ഥ ഭവത്യുത. എന്നിട്ട് ഒരു വലിയൊരു സിദ്ധാന്തം അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങയ്ക്ക് വളരെയേറെ ഐശ്വര്യമുണ്ട്, പക്ഷെ അത് അങ്ങ് മാത്രം അറിഞ്ഞാ പോരാ, പിന്നെയോ അതെല്ലാവരും അറിയണം. അങ്ങയുടെ സുഹൃത്തുക്കൾ അറിയണം. അവരത് അറിയുമ്പോഴാണ് അവർക്ക് ആ അങ്ങയിൽ കൂടുതൽ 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 ബഹുമാനം ഇങ്ങനെ വർദ്ധിച്ചു വരിക. അപ്പോഴാണ് ആ ഐശ്വര്യത്തിന് വില വരുന്നത്. ഇല്ലെങ്കിൽ ആ ഐശ്വര്യത്തിന് എന്ത് വില? മറ്റാരും സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളാരും അറിഞ്ഞില്ലെങ്കിൽ. ഇപ്പോഴിതാ ഭാഗ്യം കൊണ്ട് സുഹൃത്തുക്കളെല്ലാം അറിഞ്ഞിരിക്കുന്നു, ഈ ലോകത്തുള്ള എല്ലാ രാജാക്കന്മാരും അറിഞ്ഞിരിക്കുന്നു, അവരത് അംഗീകരിക്കുന്നു. അവര് അങ്ങയുടെ മുന്നിൽ സമ്മാനങ്ങളുമായിട്ട് ഓടിയെത്തി അങ്ങയെ നമിച്ച് അങ്ങയെ ആദരിക്കുന്നു. അങ്ങനെ സുഹൃത്തുക്കൾ അറിയുന്നു ഇപ്പൊ. പക്ഷെ അതുകൊണ്ട് മാത്രം പോരല്ലോ, പിന്നെയോ ദുർഹൃദശ്ച വിശാമ്പതേ, അല്ലയോ രാജാവേ, ശത്രുക്കളും അറിയണം. സുഹൃത്തുക്കൾ മാത്രം അറിഞ്ഞാ പോരാ, ശത്രുക്കളും അറിയണം അങ്ങയുടെ മഹത്വം. ആർക്കും തടയാൻ പറ്റാത്ത, ആർക്കും തട്ടിയെടുക്കാൻ പറ്റാത്ത, ആർക്കും തകർത്ത് കളയാൻ പറ്റാത്ത അങ്ങയുടെ ആ ഐശ്വര്യ സമൃദ്ധിയെ ശത്രുക്കളും അറിയണം. അങ്ങയുടെ ശത്രുക്കളായിട്ട് ഈ ഭൂമിയിൽ ആരാ ഉള്ളത്? പാണ്ഡവന്മാര്. അവരും അറിയണം. അവർ കാട്ടിയിരുന്ന ഹസ്തിനാപുരത്തുള്ളതായ അങ്ങയുടെ ഐശ്വര്യത്തെക്കുറിച്ച് വേണമെങ്കിൽ അവർക്ക് ഭാവന ചെയ്യാമെന്നുള്ളതല്ലാതെ അവർക്ക് കാണാൻ പറ്റുമോ? അത് കണ്ടിട്ട് അവരുടെ ഗതികേടില് അവർക്ക് ദുഃഖിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോ അവർക്കത് കാണിച്ചു കൊടുക്കണം അങ്ങയുടെ ശത്രുക്കൾക്ക്. അതിന് അങ്ങ് അങ്ങോട്ട് ചെല്ലണം, അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല. വ്യവസ്ഥ അനുസരിച്ചിട്ട് 12 വർഷം കാനനവാസ. അപ്പൊ അങ്ങ് അങ്ങോട്ട് ചെല്ലണം എല്ലാ ഐശ്വര്യത്തോടും കൂടി, അവർക്ക് കാണിച്ചു കൊടുക്കണം. അവരെങ്ങനെ കാണട്ടെ? നഹുഷന്റെ പുത്രനായ യയാതി ശോഭിക്കുന്നത് പോലെ കണ്ട്, അങ്ങയുടെ ശത്രുക്കൾ കണ്ട് ദുഃഖിക്കട്ടെ. അപ്പോഴാണ് അങ്ങയുടെ ഈ ഐശ്വര്യത്തിന്റെ ശരിയായ വില അങ്ങയ്ക്ക് ലഭിക്കുന്നത്. നോക്കിക്കോണം ആ ആസുരീ സമ്പത്തിന്റെ ചിന്താപദ്ധതികൾ. ഇതാണ് അവർക്ക് ആചാരമെന്നുള്ള ഇല്ല. മറ്റ് ജീവജാലങ്ങളെ ക്ലേശത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് മനുഷ്യത്വം. മൃഗങ്ങൾ പോലും അങ്ങനെയാണ്. ആപത്തിൽപ്പെട്ട മറ്റു മൃഗങ്ങളെ മൃഗങ്ങൾ രക്ഷിക്കുന്ന എത്ര എത്രയോ സംഭവങ്ങൾ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. മാൻകുട്ടികളെ കടുവ വളർത്തുന്ന സംഭവങ്ങൾ നമ്മുടെ മനുഷ്യരുടെ കൂട്ടത്തില് കാനനങ്ങളില് യാത്ര ചെയ്ത് ഇത്തരം സംഭവങ്ങളെയെല്ലാം ഇപ്പോൾ ക്യാമറയുടെ സൗകര്യമുള്ളതുകൊണ്ട് ഒപ്പിയെടുത്ത് നമുക്ക് പകരുന്ന ആളുകൾ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ മറ്റു മൃഗങ്ങൾ പോലും ക്ലേശിക്കുന്ന ജീവരാശിയെ സംരക്ഷിക്കും. അപ്പൊ പിന്നെ മനുഷ്യന്റെ കാര്യം പറയണോ? അതിന് വിപരീതമാണ് മനുഷ്യരുടെ കൂട്ടത്തിലെ ഈ ആസുരി സമ്പന്നന്മാർ. ക്ലേശമില്ലാതെ ആനന്ദത്തോടുകൂടി ഇരിക്കുന്നവരെ ക്ലേശത്തിലേക്ക് വലിച്ചിടുക, എന്നിട്ട് അവരുടെ മുന്നിൽ ചെന്ന് സ്വന്തം കേമത്വം കാണിച്ചിട്ട് അവരെ കൂടുതൽ ദുഃഖത്തിലാഴ്ത്തുക. പാണ്ഡവന്മാർ ദുഃഖിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കേ അറിയാവൂ. ദുര്യോധനാദികൾ വിചാരിക്കുന്നത്, കർണനും ശകുനിയൊക്കെ വിചാരിക്കുന്നത് അവർ അങ്ങേയറ്റം ദുഃഖിക്കുകയാണ്, ഇതുകൂടി കാണുമ്പോൾ അവര് ഭയങ്കരമായിട്ട് ദുഃഖിച്ചോളും. സുഖദുഃഖങ്ങളുടെ മറുകര കണ്ടവരാണ് പാണ്ഡവന്മാര്. അവരെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചവരാണ്, കൃഷ്ണനിൽ സമർപ്പിച്ചവരാണ്. അതുകൊണ്ട് ഒരു ദുഃഖവും അവർക്കില്ല. അതുകൊണ്ട് അവരുടെ മുന്നിൽ ചെന്നിട്ട് എത്ര പരേഡ് നടത്തിയാലും അവരൊരിക്കലും വേദനിക്കില്ല, അത് നമുക്കറിയാം. എന്നാല് ആസുരി സമ്പന്നന്മാർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവർ അവരെ പോലെയാണ് പാണ്ഡവന്മാരും എന്ന് ധരിച്ചിട്ട് ഇങ്ങനെയെല്ലാം പദ്ധതിയിടുന്നു. എന്നിട്ട് അങ്ങ് ആ ശത്രുക്കളുടെ മുന്നിൽ ചെല്ലുമ്പോ അങ്ങയുടെ ആളിക്കത്തുന്ന ജ്വലിച്ചു നിൽക്കുന്ന ആ ശ്രേയസ് കണ്ട്, ഐശ്വര്യം കണ്ട് അവരെല്ലാം ദുഃഖിക്കും. പർവ്വതത്തിന്റെ മുകളിൽ നിൽക്കുന്ന ഒരാള് പർവ്വതത്തിന് മുകളിൽ നിന്നുകൊണ്ട് താഴെയുള്ള ആളുകളെ എങ്ങനെയാ കാണുക? അങ്ങേയറ്റം നിസ്സാരന്മാരായിട്ട്, അങ്ങേയറ്റം ചെറുതായിട്ട്, വെറും പുഴുക്കളെ പോലെ നിസ്സാരന്മാരായിട്ട് അങ്ങനെയല്ലേ കാണുള്ളൂ. അതേ പ്രകാരത്തിൽ അങ്ങ് പരമസുഖത്തിന്റെ കൊടുമുടിയിൽ കുടികൊള്ളുന്ന അങ്ങ് ഈ ക്ലേശിക്കുന്ന പാണ്ഡവന്മാരെ നിസ്സാരന്മാരായിട്ട് അങ്ങ് വളരെ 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 ആഴങ്ങളില് പാതാളതലത്തില് കിടക്കുന്നവരായിട്ട് കാണണം.
അതിലാണ് സന്തോഷം. ഈ ലോകത്തിലെ സന്തോഷം മുഴുവൻ അതിലായിരിക്കുന്നേ. മറ്റുള്ളവന്റെ വേദനയിലാണ് സന്തോഷം. കർണൻ പറഞ്ഞു കൊടുക്കുകയാണ് ദുര്യോധനൻ. അതേപോലെ തന്നെ ശകുനി പറഞ്ഞു കൊടുക്കുകയാണ് ദുര്യോധനൻ. രണ്ടുപേരും ഒരേ ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്, ഒരേ ആശയമാണ് സംസാരിക്കുന്നത്. അതാണ് ദംഭവും ദർപ്പവും അതിമാനവും ക്രോധവും പാരുഷ്യവും അജ്ഞാനവും ഒക്കെ ആരുടെ ഹൃദയത്തിലാണോ ഉള്ളത്? അതൊക്കെ ഈ ആസുരി സമ്പന്നന്മാരുടെ ഹൃദയത്തിലാണല്ലോ. അവർക്ക് ഇങ്ങനെ ചിന്ത വരൂ, അവർക്ക് ഇങ്ങനെ പറയാൻ പറ്റൂ. അതാണ് നാം ഇവിടെ കാണുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് ആചാരം എന്നുള്ളതില്ല, മനുഷ്യത്വം എന്നുള്ളതില്ല, മൃഗങ്ങൾക്കുള്ള സന്മനസ് പോലും അവരെ തീണ്ടിയിട്ടില്ല. എന്നിട്ട് പറയാണ്, ഇങ്ങനെ പാണ്ഡവന്മാർ ദുഃഖിക്കുന്ന കാണുമ്പോഴേക്കും നമുക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം ഏതുപോലെയാണെന്നറിയോ? ന പുത്രധനലാഭേന ന രാജ്യേനാപി വിന്ദതി പ്രീതിം നൃപതി ശാർദൂല യാം അമിത്രാഖദർശനാത്. അമിത്രങ്ങളുടെ യാം അമിത്ര അഖദർശനാത്, യാം യാതൊരു സന്തോഷമാണോ നമുക്ക് അമിത്രങ്ങളുടെ കഷ്ടപ്പാട് കാണുമ്പോഴേക്കും ഉണ്ടാകുന്നത്, ശത്രുക്കളുടെ കഷ്ടപ്പാട് കാണുമ്പോഴേക്കും യാതൊരു സന്തോഷമാണോ ഉണ്ടാകുന്നത് നമുക്ക്? ആർക്കാ? ഈ ആസുരി സമ്പന്നന്മാർക്ക്. അത് വേറെ ഒരിടത്തു നിന്നും കിട്ടൂല. സാധാരണ എല്ലാവരും പറയും പുത്രധനം വലിയ ധനാണ്, അത് ലഭിക്കുമ്പോഴേക്കും വലിയ സന്തോഷം ഉണ്ടാവും. പുത്രധനം ധനം തന്നെ, അത് ലഭിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവും. പക്ഷേ പുത്രധനലാഭേന, ആ ധനലാഭം കൊണ്ട് എന്ത് സന്തോഷം ഉണ്ടാകുമോ ആ സന്തോഷമുണ്ടല്ലോ, ശത്രു കടന്ന് ക്ലേശിക്കുന്നത് കാണുമ്പോഴേക്കും ലഭിക്കുന്ന സന്തോഷത്തിന്റെ അടുത്തെങ്ങും എത്തൂല.